വണ്ടൂർ കുറ്റിയിൽ ആശ്രയ സ്പെഷ്യൽ സ്കൂൾ 23-ാം വാർഷികാഘോഷ പരിപാടിയായ ആശ്രയോത്സവം 2025 ആവേശമായി. CN ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി CI Gopakumar ഉദ്ഘാടനം ചെയ്തു.
അത്തരമൊരു മഹത്തരമായ കാര്യമാണ് വണ്ടൂരിലെ ഈ പൊതുസമൂഹം ഈ കുട്ടികൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേകമായ പ്രവർത്തനം.
വിദ്യാലയത്തിലെ കുട്ടികളുടെ ചെണ്ടമേളത്തിന്റെ അരങ്ങേറ്റവും ചടങ്ങിൽ നടന്നു. 110 കുട്ടികളാണ് നിലവിൽ സ്കൂളിന് കീഴിലുള്ളത്. ഇവരുടെ വിദ്യാഭ്യാസം, ഭക്ഷണം, യാത്ര, യൂണിഫോം തുടങ്ങിയ എല്ലാ സൗജന്യമായാണ് നൽകി വരുന്നത്. ഒരു മാസം 4 ലക്ഷം രൂപയാണ് സ്ഥാപനത്തിന്റെ നടത്തിപ്പ് ചെലവ്. സുമനസ്സുകളുടെ സഹായത്തോടെയാണ് പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതെന്നും തെറാപ്പി സെന്റർ അടക്കം പൂർത്തിയാവാനുണ്ട്. 23-ാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി 33 ഇനങ്ങളിലുള്ള മത്സര പരിപാടികൾ നടന്നു. ആശ്രയ ട്രസ്റ്റ് ചെയർമാൻ KT Muhammad അധ്യക്ഷത വഹിച്ചു. Secretary M Zubair, vice chairman E Abbas, ward അംഗം എൻ തസാബുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.